ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ ജോലി ഒഴിവുകൾ നോക്കിയിട്ട് വരാം. ആയുർവേദ ലേഡി തെറാപ്പിസ്റ്റിനെ ആവശ്യമുണ്ട്. കൊടുവള്ളിയിലേക്കാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അറിയാം. ബില്ലിംഗ് സ്റ്റാഫ് വേക്കൻസി അവൈലബിൾ ആണ്. ഫീമെയിൽസിനാണ്. ഏജ് ബിലോ 40, എക്സ്പീരിയൻസ് ആവശ്യമില്ല. മൂഴിക്കൽ, കോഴിക്കോട് ജില്ലയിലാണ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. സോളാർ സ്ഥാപനത്തിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റിനാണ് ആവശ്യമുള്ളത്. ഫീമെയിൽ സ്റ്റാഫ് ആയിരിക്കണം. 10 മണി മുതൽ 5 മണി വരെ ടൈം വരുന്നത്. മാവൂർ റോഡ്, കോഴിക്കോട് ഭാഗത്താണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫൈനാൻസ് സ്ഥാപനത്തിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റ്, എക്സ്പീരിയൻസ് ആവശ്യമില്ല. പ്ലസ് ടു ആണ് യോഗ്യത. Salary up to 50K. Pottammal, Kozhikode ജില്ലയിൽ വരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. ഓൺലൈൻ കോച്ചിങ് സെൻറ്ററിലേക്ക് പേയ്മെൻറ്റ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. അക്കൗണ്ട്സ് വർക്കാണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. പ്ലസ് ടു ആണ് യോഗ്യത. 12 മുതൽ 13 വരെയായിരിക്കും സാലറി ലഭിക്കുന്നത്. പാളയം, കോഴിക്കോടാണ് ലൊക്കേഷൻ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.